ചൈന തകർച്ചയിലേക്കാണ് പോകുന്നത്. അതായത് സാമ്പത്തിക ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക എന്ന് പറയുന്ന നിലപാടിലേക്ക് ചൈന മാറിയിരിക്കുന്നു. ആർഭാടങ്ങളൊന്നും വേണ്ട സർക്കാർ പരിപാടികളിൽ എന്നാണ് ഷീ ജിൻപിങ്ങിൻ്റെ സർക്കാർ പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് ചൈന ഒരു വലിയൊരു സാമ്പത്തിക ശക്തിയായി ലോകക്രമത്തിൽ, അതായത് അമേരിക്കയെ തന്നെ വെല്ലുവിളിക്കാവുന്ന തരത്തിൽ വരുന്ന ഒരു സമയത്തായിരുന്നു അവരെ കോവിഡ് പിടിമുറുക്കിയത്. അതിൻ്റെ ഒരു ക്ഷീണം ഒന്ന് മാറി വരുമ്പോഴാണ് ട്രംപ് ആദ്യത്തെ വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും ഒരു വ്യാപാര യുദ്ധം വന്നു. ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും ചൈനയെ അവരുടെ സമ്പദ്ഘടനയെയും വല്ലാത്ത രീതിയിൽ ബാധിച്ചത്. നിലവിൽ അവരുടെ ഔദ്യോഗിക മാധ്യമമായ സിൻഹുവ, സർക്കാരിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളെല്ലാം അതിലാണ് വരുന്നത്. അതിൽ അവർ പുറത്തുവിട്ട വാർത്തകൾ പ്രകാരം പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് കർശനമായ നിർദ്ദേശം ചൈനീസ് സർക്കാർ നൽകിയിരിക്കുകയാണ്. ഔദ്യോഗിക പരിപാടികളിൽ ആഡംബരം പാടില്ല. അതായത് മദ്യം, സിഗരറ്റ്, മറ്റുള്ള ആർഭാടങ്ങൾ ഒന്നും തന്നെ, അതായത് വളരെ ചെലവ് ചുരുക്കി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ നമ്മുടെ പരിപ്പുവടയും കട്ടൻ ചായയും, അതായിരിക്കണം നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ.
ലളിതമായി
അപ്പോൾ ആ രീതിയിലോട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് അവർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ പ്രധാന കാരണം ഈ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഉണ്ടാകിയ സാമ്പത്തിക ഞെരുക്കമാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശങ്ങളിലേക്ക് നയിച്ചത്. ഈ പ്രാദേശിക ഭരണകൂടങ്ങളുടെ വരുമാന സ്രോതസ്സിൻ്റെ മെയിൻ പ്രധാന സംഗതി അവരുടെ വസ്തു വിനിമയത്തിലൂടെ കിട്ടുന്ന നികുതി, അതിൽ വലിയ ഒരു കുറവുണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വയാർജിത വരുമാനം കുറയുമ്പോൾ മറ്റ് ചെലവുകൾ ചുരുക്കുക അതല്ലാണ്ട് വേറെ നിർവാഹമില്ല. അത്തരത്തിലുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ പുതിയ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടല്ലോ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ. അവിടെയെല്ലാം ചൈന രണ്ട് കൂട്ടരെയും പിണക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. മുൻപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി വടക്ക് കിഴക്കൻ മേഖലകളിൽ അവർ അതിർത്തിയിൽ വെറുതെ പിന്നെ സൈനിക സന്നാഹം ഒരുക്കുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇന്ത്യയെ പിണക്കാൻ സാധിക്കില്ല. കാര്യം ഈ നിർണായക ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര സൗഹൃദം അത് ഇല്ലാണ്ടായാൽ അതും കൂടി ചൈനയ്ക്ക് വലിയ രീതിയിൽ ബാധിക്കും. അതായത് ചൈനയിൽ നിന്ന് വലിയ രീതിയിൽ ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് അസംസ്കൃത വസ്തുക്കളും എല്ലാം ഇന്ത്യയിലേക്ക് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വ്യാപാരമാണ് ഇന്ത്യയുമായിട്ട് നടക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലും ചൈനയ്ക്ക് സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും അവിടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലെല്ലാം തന്നെ മുതൽ മുടക്കിയിട്ടുള്ളത് ചൈനയാണ്. ചൈനീസ്, അതെ അതെ അതെ, അവർ ഒരു സാമ്പത്തിക ഇടനാഴി പോലും ഉണ്ട് അവർക്ക്.
ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്സ് ഒക്കെ.
ഗദ്വാർ, കറാച്ചി തുറമുഖം, ഇപ്പോൾ കറാച്ചി തുറമുഖത്തിലൊക്കെ ഇന്ത്യ ആക്രമണം നടത്തിയപ്പോൾ ഏറ്റവും വലിയ ക്ഷീണം ഉണ്ടായത് ചൈനയ്ക്കാണ്. കാരണം അവർ ചൈനീസ് സർക്കാരിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് അവിടെയൊക്കെ നടത്തിയിട്ടുള്ളത്. അവർക്ക് അതിനേതായ കൃത്യമായ ലക്ഷ്യങ്ങളുമുണ്ട്. ഈ ഗ്വാദർ തുറമുഖം വഴിയാണ് ചൈനയ്ക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് അവരുടെ വ്യാപാര വാതായനങ്ങൾ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ചൈന പാകിസ്ഥാനിൽ വൻതോതിൽ മുതൽ മുടക്കിയിട്ടുള്ളത്. അതിനെല്ലാം വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അങ്ങനെ സാമ്പത്തികമായൊരു ഞെരുങ്ങുന്ന അവസ്ഥയുമുണ്ട്. ഈ പാകിസ്ഥാനിൽ ചൈന നിക്ഷേപം നടത്തുമ്പോൾ തന്നെ അത് പാകിസ്ഥാനികൾ, അതായത് അവിടുത്തെ സാധാരണക്കാർ എത്രത്തോളം അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടുള്ളതും ഒരു ചോദ്യമാണ്. അവർക്ക് ഈ ചൈന അവരുടെ രീതിയിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ ബലൂചിസ്ഥാനെല്ലാം ചൈനീസ് പ്രതിനിധികളെയും അവിടുത്തെ എഞ്ചിനീയർമാരടക്കമുള്ളവരെയൊക്കെ ആട്ടി പുറത്താക്കിയ, തല്ലി പുറത്താക്കിയ, അവർക്ക് പ്രത്യക്ഷത്തിലുള്ള ആക്രമണം പോലും നടത്തുന്ന ഒരു നില വരെയുണ്ട്. എന്നിരുന്നാലും നിലവിൽ അമേരിക്കയുമായി ഉണ്ടായ ഒരു പിന്നെ വ്യാപാര യുദ്ധം അതാണ് സ്ഥിതിഗതികൾ കുറേ കൂടി വഷളാക്കിയത്. ഇപ്പോൾ ട്രംപ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 140% നികുതി ഏർപ്പെടുത്തിയത്. അപ്പോൾ അവർ അവിടുത്തെ തൊഴിൽശാലകളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായി. കയറ്റുമതി ഏതാണ്ട് നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി, പണിമുടക്കുകളുണ്ടായി, വലിയ രീതിയിലൊരു പ്രതിസന്ധി ഉണ്ടായി. എന്നാൽ അതിനിപ്പോൾ താൽക്കാലിക ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. ആ ഇറക്കുമതി ചുങ്കം ഏതാണ്ട് 30% ആക്കാനായിട്ട് ട്രംപ് പിന്നീട് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അതിന് പ്രത്യുപകാരമായി ചൈനയ്ക്ക് കൊടുക്കേണ്ടി വന്നതോ, അവർ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് 125% വരെ നികുതി ഏർപ്പെടുത്തിയത് 10% കുറയ്ക്കാൻ. അവിടെ 30 ആണെങ്കിൽ ഇവിടെ 10 ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലും അമേരിക്കയും പോലും ഒരു അധികം പിണക്കാത്ത രീതിയിലൊരു നിലപാടിലേക്ക് ചൈനയ്ക്ക് പോകേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം കൊണ്ട്, അതോടൊപ്പം തന്നെ ചൈനയുടെ കറൻസിക്കും വലിയൊരു മൂല്യത്തകർച്ച ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 17 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ മൂല്യമായ ഡോളറുമായിട്ടാണല്ലോ സാധാരണ കറൻസികൾ കമ്പയർ ചെയ്യുക. 7.34 ഡോളറാണ്, 34 ചൈനീസ് കറൻസിയാണ് ഒരു ഡോളറിന് പകരമായി കൊടുക്കേണ്ടി വരുന്നത്. അത് 17 വർഷത്തിനിടയിലെ ഏറ്റവും, അതായത് കൊറോണ ആ ഒരു പീരീഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴുള്ള അതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ മൂല്യമാണ് എത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ശക്തിയാണെന്ന് പൊതുവെ വിലയിരുത്തുമ്പോൾ തന്നെയും ചൈനയ്ക്ക് ഉള്ളിൽ നടക്കുന്ന പൊതുവെ അവർ അവരുടെ രഹസ്യങ്ങളൊന്നും അധികം വെളിപ്പെടുത്തില്ല. പക്ഷേ കിട്ടിയ വിവരങ്ങൾ പ്രകാരം കാര്യങ്ങൾ അത്ര പന്തിയല്ല ചൈനയിലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതായത് ഫെയർ ഒബ്സർവർ എന്ന് പറയുന്ന വെബ്സൈറ്റ് കഴിഞ്ഞ മാസം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് ചൈന അവരുടെ ഡെബിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. ഡെബിറ്റ് റിഡക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് 1.33 ട്രില്യൺ യുവാൻ, 10 ട്രില്യൺ യുവാൻ, അതായത് 1.36 ട്രില്യൺ US ഡോളറിൻ്റെ റിഡക്ഷൻ വരുത്താനായിട്ടാണ് അവർ ശ്രമം നടത്തുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഇതാണ്, ഇപ്പോൾ ചൈന എടുത്തിരിക്കുന്ന ഈ നിലപാട്, ചെലവ് ചുരുക്കുക എന്ന് പറയുന്ന നിലപാട് ഇപ്പോൾ വന്നതല്ല, ഇതിന് മുൻപേ തന്നെ ഇവർ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് തള്ളിവിടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. ഫെയർ ഒബ്സർവർ കൃത്യമായിട്ട് ഇവർക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, സാമ്പത്തിക നഷ്ടം എവിടെയൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസപ്ഷൻ വലിയ രീതിയിൽ കുറഞ്ഞു. വലിയ രീതിയിൽ അവർക്ക് ഈ കൺസ്യൂം ചെയ്യുന്ന ആൾക്കാർ വാങ്ങുന്ന ഉൽപ്പാദനങ്ങൾ PPP എന്ന് പറയും, പർച്ചേസിംഗ് പവർ പാരിറ്റി ചൈനയിലെ ജനങ്ങൾക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിൽ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചൈനയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ജനങ്ങളുടെ കയ്യിൽ കാശ് കുറവാണ്, പണമില്ല.
പണമില്ല, പണമില്ല,
അതായത് പണം എന്ന് പറഞ്ഞാൽ പണമില്ല എന്നുള്ളതല്ല, പണമുണ്ട്, പക്ഷേ അത് അവർക്ക് വാങ്ങിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. കാരണം സാമ്പത്തിക സ്ഥിതിയെ ഒട്ടും ജനങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയല്ല കാണുന്നത്. ഇന്ത്യയിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക അവസ്ഥ ഉള്ളത് കൊണ്ടാണ് അതെ ഭാവിയെക്കുറിച്ച് ചൈനയ്ക്ക് വലിയ ആശങ്ക.
ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക.
നമുക്കെന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയുള്ളത്. ഇത് നേരെ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പർച്ചേസിംഗ് പവർ കൂടുകയും ചൈനയുടെ പർച്ചേസിംഗ് പവർ ഇടിയുകയും ചെയ്യുന്നത്. രണ്ടാമത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇപ്പോൾ ചൈനയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് കമ്പനികൾക്ക് താല്പര്യമില്ല. കാരണം മുൻപ് ചീപ്പ് ലേബറായിരുന്നു ചൈനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ അവരുടെ വർക്കിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് വലിയ ഡിക്ലൈനുണ്ട്. അവർ ഒറ്റക്കുട്ടി എന്ന് പറയുന്ന പദ്ധതിയൊക്കെ നിർബന്ധപൂർവ്വം നടപ്പാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വൃദ്ധന്മാരുള്ള രാജ്യമായിട്ട് ചൈന മാറി. ഇപ്പോൾ അവിടുത്തെ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. വൃദ്ധരെ വെച്ച് അവർക്ക് ജോലി എടുപ്പിക്കാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യമായിട്ട് ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോർട്ടിൻ്റെ കാര്യമാണ്. എക്സ്പോർട്ട് മേഖല തകർന്നുകൊണ്ടിരിക്കുകയാണ്, മുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
ഇപ്പോൾ ഈ ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയുടെ സാധ്യതകളാണ് നോക്കുന്നത്.
പിന്നെ രണ്ടാം ഘട്ടം തുടങ്ങാനായി ആപ്പിൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അമേരിക്കയിൽ തുടങ്ങാൻ പ്രസിഡന്റ് ട്രംപ് വിളിച്ചിട്ടുണ്ട്, അവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രേംലാൽ പറഞ്ഞ പോലെ തന്നെ വരുമാനത്തിൻ്റെ കുറവും ഈ പറയുന്ന ഇൻഫ്ലേഷനും, അതായത് ഡിഫ്ലേഷനും, അതായത് പണച്ചുരുക്കം, അതായത് ആൾക്കാരുടെ കയ്യിൽ പണമില്ല, ഉള്ള പണം ആൾക്കാർ വിനിയോഗിക്കാനും തയ്യാറല്ല. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ തരത്തിലുള്ള പ്രശ്നം. ഈ യുവാൻ്റെ വിലയിടിപ്പ് ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളും ഇവർക്ക് ഇവരുടെ കറൻസിയിൽ വിനിമയം ചെയ്യാൻ, നമ്മളിപ്പോൾ റഷ്യയുമായിട്ട് ഓയിൽ വാങ്ങാൻ നേരത്ത് ഇത് റുപ്പിയിലായിരുന്നു നമ്മൾ ഈ ഡീല് നടത്തിയത്. പക്ഷേ ചൈന പല രാജ്യങ്ങളുമായിട്ടും യുവാനിൽ ഡീല് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ചൈനയെ തീരെ വിശ്വാസമില്ല. പിന്നെ ഇവരൊരു പദ്ധതി കൊണ്ടുവന്നായിരുന്നു, എല്ലാവർക്കും കടം കൊടുക്കുക എന്നുള്ള പദ്ധതി. ഈ കടം കൊടുത്തതൊക്കെ പലതും കിട്ടാക്കടമായിട്ട് മാറി. നാട്ടിലെ ഊച്ചാളി അവിടെയുള്ള ചെറിയ ഒരുത്തനെ പൈസ കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിക്കാൻ നോക്കുമ്പോൾ അവനേക്കാൾ വലിയ ചട്ടമ്പിക്കാണ് പൈസ കൊടുത്തതെന്ന് പിന്നെ മനസ്സിലായി. ഇല്ലെങ്കിൽ തിരിച്ച് വാങ്ങിക്കാൻ കഴിയാത്തവൻ്റെ അടുത്താണ് ഇരുമ്പ് കുടിച്ചാൽ കക്കാത്ത അവസ്ഥ. ശ്രീലങ്കയാണ് അതിലൊന്നാമത്തെ പാർട്ടി. ശ്രീലങ്ക ഇതുവരെ കടം തിരിച്ചു കൊടുത്തിട്ടില്ല, തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവിടെ കയറി ഖനനം ചെയ്ത് വല്ല ധാതുക്കൾ എടുത്തുകൊണ്ട് പോകാനല്ലാതെ, ഇല്ലെങ്കിൽ അവരുടെ പോർട്ടുകൾ പിടിച്ചെടുത്ത് അവിടെ ഉപയോഗിക്കാനല്ലാതെ ചൈനയ്ക്ക് മറ്റൊന്നും കഴിയില്ല.
പാകിസ്ഥാനിലും ഇതാണ് അവസ്ഥ. പാകിസ്ഥാനിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് തുടങ്ങി ബലൂചിസ്ഥാൻ വരെയുള്ള മേഖലകളിൽ ഈ പറയുന്ന ഖനനത്തിനടക്കം താല്പര്യമുണ്ടായിരുന്നു ചൈനയ്ക്ക്. പക്ഷേ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാൻ പോവാണ്, അവിടെയും പ്രശ്നങ്ങളാണ്. ഇട്ട കാശ് തിരിച്ചു കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇൻവെസ്റ്റ് ചെയ്തെടുത്തതെന്ന് റിട്ടേൺ വരാത്ത അവസ്ഥയാണ് ചൈനയ്ക്കുള്ളത്. ചൈന വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.